നമസ്കാരം, നമ്മൾ നിൽക്കുന്നത് Krithiksha Panchaloham jewellery, Ernakulam Kadavanthra. ഇത് നമ്മുടെ ഒരു കസ്റ്റമറുടെ ഓർഡർ ആയിരുന്നു. ഇത് അവരുടെ ഇതിൻ്റെ ബോൾസ് ഉണ്ടായിരുന്നു. ഇത് കരിങ്കാലി മുത്താണ്. ഇത് വെച്ചിട്ട് അവർക്കൊരു മാല ഉണ്ടാക്കിയിട്ട് gold പോളിഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് ഒരു സെലിബ്രിറ്റിയാണ്, ഒരു ആക്ടറാണ്. നമുക്ക് പ്രൈവസി കാരണം പേര് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു കസ്റ്റമറാണ് പുള്ളി. ഇത് ഇങ്ങനത്തെ ഒരു മാലയൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു 1500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. 1 ഇയർ വരെ ഗ്യാരണ്ടി ഉണ്ട്. ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ ബ്രേസ്ലെറ്റാണ്. ഒറിജിനൽ gold പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ സ്റ്റാർട്ടിങ് മോഡൽസ് നമുക്ക് 850 മുതലേ നെക്ലസ് ഒക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒറിജിനൽ gold പോലെ തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചാണിത്. ഇതുപോലത്തെ പ്രൊഡക്ട്സ് നിങ്ങൾക്കും വേണമെന്നാണെങ്കിൽ നിങ്ങൾ ക്ലാരിറ്റി ആയിട്ടൊരു ഫോട്ടോ മാത്രം ഷെയർ ചെയ്താൽ മതി. ഇതേപോലെ തന്നെ gold ഫിനിഷിങ്ങിൽ ചെയ്തു തരുന്നതാണ്. ഇതുപോലത്തെ കുറേ ജിമിക്കി മോഡൽസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ബേസിക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 650 ആണ്. 6 months വരെയൊക്കെ ഗ്യാരണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ പേര് എഴുതി നമുക്ക് വെഡ്ഡിങ് റിംഗ് ഒക്കെ എടുക്കാമെങ്കിൽ നമുക്ക് gold തന്നെ എടുക്കണമെന്നില്ല. നമുക്കിത് പക്കാ gold പോലെ തന്നെ gold ഫിനിഷിൽ നമുക്കിത് ചെയ്തു തരാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 850 ആണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇവിടെ കുറേ ഫാൻസി റിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബെർത്ത് സ്റ്റോണിൻ്റെ എല്ലാ സ്റ്റോണും നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. പിന്നെ ശില്പങ്ങളുടെ സിംഹത്തിൻ്റെ ഫേസ്, ശിവൻ്റെ രൂപം, അങ്ങനെ കുറേ റിങ്സ് ഉണ്ട് നമുക്കിവിടെ. പിന്നെ നമുക്കിവിടെ ആമമോതിരമുണ്ട്, സ്റ്റോൺസ് വെച്ചതുണ്ട്, സ്റ്റോൺസ് ഇല്ലാത്തതുണ്ട്, പാമ്പിൻ്റെ മോതിര രൂപമുള്ള മോതിരമുണ്ട്, നവരത്ന മോതിരങ്ങളുണ്ട്, പല ഷേപ്പിലുണ്ട്, പല സൈസിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറേ പാദസരങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 650 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6 months guarantee ഉണ്ട്. ഇപ്പോൾ പുള്ളിയുടെ കയ്യിലുള്ളത് ഒരു 40 ഗ്രാമിൻ്റെ ഒരു തമിഴ്നാട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു താലി ചെയിനാണ്. അത് നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു പുള്ളി വന്നപ്പോൾ. അപ്പോൾ പുള്ളിയോട് നമുക്ക് ചോദിച്ചു നോക്കാം, തമ്മിൽ ഡിഫറൻസ് പുള്ളി കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഏതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
பொருள் நல்லாயிருக்கு. ஆனால் என்னுடைய பொருள் எதுன்றது கண்டுபிடிக்க முடியல. நீங்களே கண்டுபிடிச்சிடுங்க.
നമ്മുടെ പ്രൊഡക്റ്റ്
ம், நல்லாயிருக்கு.
ചേട്ടൻ എങ്ങനെ അറിയാം? കട എങ്ങനെ അറിയാം?
என்னோடய நண்பர் ஒருத்தர் சொல்லியிருந்தார்.
ആ ആ നമസ്കാരം, നമ്മൾ നിൽക്കുന്നത് Krithiksha Panchaloham jewellery, Ernakulam Kadavanthra. നമ്മൾ കഴിഞ്ഞൊരു 7 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്ട്സ് നമ്മൾ വേൾഡ് വൈഡ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ jewellery ആയിക്കോട്ടെ, ശില്പങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഫീൽഡിൽ കഴിഞ്ഞ 7 കൊല്ലമായിട്ട് പിടിച്ചു നിൽക്കുന്നതും. പഞ്ചലോക jewellery മാത്രമല്ല, നമ്മളിവിടെ 1 ഗ്രാം ഗോൾഡും ചെയ്തു കൊടുക്കുന്നുണ്ട്. 1 ഗ്രാം gold നമ്മൾ 22 ക്യാരറ്റ് ഗോൾഡിൻ്റെ അതേ കളറിലാണ് ചെയ്ത് കൊടുക്കുന്നത്, gold പ്ലേറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ പഞ്ചലോകം ജ്വല്ലറികൾ നമുക്ക് 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ്ങിൽ കിട്ടും. 18 ക്യാരറ്റ് ഗോൾഡും പഞ്ചലോക jewellery നമ്മുടെ ജ്വല്ലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിഫറൻസ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ 1 ഗ്രാം Gold Covering ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് 22 ക്യാരറ്റ് ഫിനിഷിൻ്റെ ഗോൾഡിൻ്റെ അതേ ലുക്കിൽ തന്നെ കിട്ടുന്നതായിരിക്കും. 1 ഗ്രാം Gold Covering എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോപ്പറിൻ്റെ മേളിൽ 100 ml 300 ml gold finish gold plate ചെയ്ത് കൊടുക്കും. അതാണ് 1 ഗ്രാം Gold Covering. ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് കാരണം നമ്മൾ ബാങ്കിൽ പണയം വയ്ക്കുകയോ അതോ വിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് gold എടുക്കാൻ പറ്റുന്നില്ല. gold പോലെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു 5-6 മാസത്തേക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു 100 മില്ലിയുടെ gold പ്ലേറ്റഡ് കോപ്പർ ചെയിൻ മേടിച്ചിട്ട് കഴിഞ്ഞാൽ, അതായത് 1 ഗ്രാം Gold Covering മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഒറിജിനൽ gold പോലെ തന്നെ കിടന്നോളും, ആരും കണ്ടുപിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു ചെയിൻ നമ്മൾ പണയം വെക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ പണയം വച്ചു എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതേ പ്രൊഡക്റ്റിൽ അതേ ഡിസൈനിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് എത്ര പവനായാലും എങ്ങനെ വേണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിക്ക് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇവിടെ സേഫ്റ്റി ഇല്ല, വുമൻസിന് പുറത്തിറങ്ങി നടക്കാനുള്ള സേഫ്റ്റി ഇല്ല. നമ്മൾ ചെയിൻ സ്നാച്ച് ചെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. അതിനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ള ആ ചെയിൻ്റെ അതേ പോലത്തെ ഒരു 1 ഗ്രാമിലോ പഞ്ചലോകത്തിലോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് പോയാലും നമുക്ക് വലിയ വിഷമം ഉണ്ടാവില്ല. നമ്മുടെ ബേസിക് സ്റ്റാർട്ടിങ് പ്രൈസ് 850 മുതലുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചെയിൻ പോയാലും മാക്സിമം ഒരു 850 ടു ഒരു 1500 അത്രയൊക്കെ പോകത്തുള്ളൂ. നമ്മുടെ സ്വർണം പോയി നമുക്ക് വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ നമ്മളിപ്പോൾ നമ്മൾ സീരിയൽസിലോ ഫിലിം ഷൂട്ടിങ്ങിലും ആഡ് ഷൂട്ടിങ്ങിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും വലിയ വലിയ സ്വർണ്ണ ജ്വൽസൊക്കെ ഇട്ടിട്ടുണ്ടാവണം. അതൊക്കെ നമ്മുടെ പ്രൊഡക്ട്സാണ്. നമ്മൾ പഞ്ചലോകത്തിലും 1 ഗ്രാമിലേക്കാണ് അവർ യൂസ് ചെയ്യുന്നത്. നമുക്ക് കാണുമ്പോൾ അത് ഒറിജിനൽ gold പോലെ തോന്നുമെങ്കിലും അത് gold അല്ല. നമുക്ക് ഫിലിം ഷൂട്ടിങ്ങിൽ അത്രയും ആർട്ടിസ്റ്റിന് അത്രയും പ്രൊഡക്ട്സ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ പ്രൊഡക്ട്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ കണ്ടാൽ തന്നെ നമുക്കറിയാം ഒറിജിനൽ gold പോലെ തന്നെയായിരിക്കും അതിരിക്കുന്നത്. ഫിലിം ഷൂട്ടിങ്ങിലേക്ക് നമ്മൾ കുറേ ഈ നമ്മുടെ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇത്രയും 10 പോയിൻറ്റ് 5 പോയിൻ്റ് മാല കുറേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒറിജിനൽ gold യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ പ്രൊഡക്ട്സാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യും. അത് വെച്ചിട്ട് നമ്മൾ അതേപോലെ തന്നെ മേക്ക് ചെയ്ത് ഒരു 10 to 15 days time എടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു 10 ദിവസം മുന്നേ ഒരു പടത്തിൻ്റെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തൊരു സാധനം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അയക്കാൻ പോവുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടോ, ഒറിജിനൽ gold പോലെ തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചാണിത്. ഇപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് കണ്ടോ, ഇത് നമ്മൾ കറക്റ്റ് അതേ gold അവർ തന്ന അതേ ഡിസൈനിൽ gold പോലെ തന്നെ നമ്മൾ ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ പ്രൊഡക്ട്സ് നിങ്ങൾക്കും വേണമെന്നാണെങ്കിൽ നിങ്ങൾ ക്ലാരിറ്റി ആയിട്ടൊരു ഫോട്ടോ മാത്രം ഷെയർ ചെയ്താൽ മതി. നമ്മുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ഫോട്ടോസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ gold ഫിനിഷിങ്ങിൽ ചെയ്തു തരുന്നതാണ്. ഇതിൻ്റെയൊക്കെ ലൈഫ് വരുന്നത് ഒരു 7 to 8 months എന്തായാലും കിട്ടും. ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 850 മുതലാണ്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമുക്കൊക്കെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള പാലക്ക മാല, നെക്ലസ് അതൊക്കെയാണ്. നമ്മളിത് gold ചെയ്യുന്ന തട്ടാന്മാരെ കൊണ്ട് തന്നെയാണ് ഇത് പണിയിപ്പിച്ചേക്കണത്. ഇതൊക്കെ 1 ഗ്രാം ഗോൾഡിലാണ് കേട്ടോ ചെയ്തേക്കണേ. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസസ് വരുന്നത് 850 മുതലേ ഉണ്ട്.
ഇത് ഫുള്ള് പാലക്ക മോഡൽസാണ്. നമ്മുടെ കയ്യിൽ പല ഡിസൈൻസിലുണ്ട്. 2 years guarantee ഉണ്ട് ഇതിനൊക്കെ. പിന്നെ 50% ഇതിനെ നമ്മൾ ബൈ ബാക്ക് എടുക്കുന്നതായിരിക്കും. ഇൻ കേസ് വല്ല എക്സ്ചേഞ്ചിന് വരുവാണെങ്കിൽ നമ്മളതിൻ്റെ 50% റേറ്റ് എടുക്കും. സ്റ്റാർട്ടിങ് മോഡൽസ് നമുക്ക് 850 മുതലേ നെക്ലസ് ഒക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ ഇവിടെ. അല്ല ഇതേപോലത്തെ നമുക്ക് വേറെ എന്തെങ്കിലും വേണം, നിങ്ങളിൽ മോഡൽസ് ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്ത് പണിയിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരു 10 to 15 days gap വന്നാൽ നമുക്ക് പണിയിപ്പിച്ച് തരാം. ഇതിലേതെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ഇതിലേതെങ്കിലും ഫോട്ടോ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നമ്പറിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കത് പണിയിപ്പിച്ചോ നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ടെന്നാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ കൊറിയർ അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ മാല, ചെയിന്, സച്ചിൻ ചെയിന്, അങ്ങനെ നമ്മുടെ കയ്യിൽ റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ ചെയിൻസൊക്കെ ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ 950 തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 1 year guarantee ഉണ്ട്. 50% എക്സ്ചേഞ്ചും എല്ലാ മാലക്കും വരുന്നുണ്ട്. കറക്റ്റ് gold പോലെ തന്നെ ഇരിക്കും. കുറേ നേരം നമ്മൾ ലേഡീസിൻ്റെ കളക്ഷൻസ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജെൻസിനൂടെ കളക്ഷൻസ് ഉണ്ട്, ചെയിൻസ്, ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ട്. ഒരു എക്സാമ്പിളിലാണെങ്കിൽ നമ്മുടെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്. ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ ബ്രേസ്ലെറ്റ് ആണ്. ഒറിജിനൽ gold പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 90% ഒക്കെ ആയിരിക്കും മനസ്സിലാവുന്നത്. ഡയറക്റ്റ് ഷോപ്പിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇത് ഒറിജിനൽ ഗോൾഡാണ്. ഇങ്ങനത്തെ മോഡൽസിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് കഴിഞ്ഞാൽ 650 മുതലേ ഉണ്ട്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് കുറേ ജിമിക്കും സ്റ്റഡ്സൊക്കെ ഇവിടെ ഉണ്ട് അവൈലബിൾ ആയിട്ട്. ഇതുപോലത്തെ കുറേ ജിമിക്കി മോഡൽസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ബേസിക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 650 ആണ്. 6 months വരെയൊക്കെ ഗ്യാരണ്ടി ഉണ്ട്. 1 ഗ്രാം ഗോൾഡാണിത്. കറക്റ്റ് gold ഫിനിഷിലാണ് ഇത് വന്നിരിക്കുന്നത്. ജിമിക്കി മോഡൽസ് നമ്മളിൽ കുറേ അവൈലബിൾ ഉണ്ട് ഇവിടെ. ഇവിടെ കിഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ സ്റ്റഡ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് നമുക്ക് gold ഇട്ട് വിടാൻ പറ്റത്തില്ല, നമുക്ക് സേഫ്റ്റി ഇല്ല, കൊച്ചു കളിക്കാൻ നേരത്ത് കളഞ്ഞിട്ട് വരും. അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ക gold ഫിനിഷിലുള്ള ചെറിയ ചെറിയ സ്റ്റഡ്സ്, ബട്ടർഫ്ലൈ മോഡൽസ്, പാലക്ക ഡിസൈൻസിൽ അങ്ങനെ കുറേ സ്റ്റഡ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. 6 months വരെ ഗ്യാരണ്ടി ഉണ്ട്. 650 മുതൽ പ്രൈസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പക്ക gold ഫിനിഷിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇവിടെ ചെയിൻ കളക്ഷൻസ് കുറേ ഉണ്ട്. നൈസായിട്ടും തിന്നായിട്ടൊക്കെ വേണമെന്ന് പറയുന്നവർക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്കായാലും ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആയാലും സച്ചിൻ ചെയിൻ, അങ്ങനെ പല ടൈപ്പുള്ള ചെയിനുകൾ നമുക്ക് വളരെ തിന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് പ്രൈസ് 850 തൊട്ടേ ഉണ്ട്. 1 ഗ്രാം ഗോൾഡിലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം നമുക്കിവിടെ 1 ഗ്രാമിൽ അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ കളക്ഷൻസിൽ നമ്മൾ കാണാൻ പോകുന്നത് റിങ്സ് ആണ്. ഇവിടെ കുറേ ഫാൻസി റിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബെർത്ത് സ്റ്റോണിൻ്റെ എല്ലാ സ്റ്റോണും നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. പിന്നെ ശില്പങ്ങളുടെ സിംഹത്തിൻ്റെ ഫേസ്, ശിവൻ്റെ രൂപം, അങ്ങനെ കുറേ റിങ്സ് ഉണ്ട് നമുക്കിവിടെ.
എല്ലാത്തിനും സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 850 തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്. സ്റ്റോൺസിൻ്റെയൊക്കെ പ്ലെയിൻ ആയിട്ട് വരുന്നതൊക്കെ 650 മുതലേ ഉണ്ട്. എല്ലാ റിങ്ങും 1 ഗ്രാം 1 ഗ്രാമിലും അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ നമുക്കിവിടെ ആമ മോതിരമുണ്ട്, സ്റ്റോൺസ് വെച്ചതുണ്ട്, സ്റ്റോൺസ് ഇല്ലാത്തതുണ്ട്, പാമ്പിൻ്റെ മോതിര രൂപമുള്ള മോതിരമുണ്ട്, നവരത്ന മോതിരങ്ങളുണ്ട്, പല ഷേപ്പിലുണ്ട്, പല സൈസിലുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് റിങ്സ് ഇതുപോലെ അവൈലബിൾ ആണ്. നമുക്ക് മുരുകൻ്റെ ഫോട്ടോ, ദൈവങ്ങളുടെ ഏത് ഫോട്ടോ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് വയ്ക്കാം. അതുപോലെ നമ്മുടെ ഫാമിലി ഫോട്ടോ അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരാളുടെ ഫോട്ടോ നമുക്ക് ഇതിനകത്ത് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്ന 850 മുതലേ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ പേര് എഴുതി നമുക്ക് വെഡ്ഡിങ് റിംഗ് ഒക്കെ എടുക്കാമെങ്കിൽ നമുക്ക് gold തന്നെ എടുക്കണമെന്നില്ല, നമുക്കിത് പക്കാ gold പോലെ തന്നെ gold ഫിനിഷിൽ നമുക്കിത് ചെയ്തു തരാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 850 ആണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. നെയിമും റിംഗ് സൈസും പറയുവാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ റെഡിയാക്കിയിട്ട് സ്റ്റോറിൽ വന്ന് കളക്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് കൊറിയർ അയക്കുവാണെങ്കിൽ എല്ലായിടത്തും നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത് മാലയാണ്. നമ്മുടെ ഒരു കസ്റ്റമർ ഇവിടെ ഒരു ആവശ്യമായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിയുടെ കയ്യിലുള്ളത് ഒരു 40 ഗ്രാമിൻ്റെ ഒരു തമിഴ്നാട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു താലി ചെയിനാണ്. അത് നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു പുള്ളി വന്നപ്പോൾ. അപ്പോൾ പുള്ളിയോട് നമുക്ക് ചോദിച്ചു നോക്കാം, തമ്മിൽ ഡിഫറൻസ് പുള്ളി കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ കൊണ്ടുവന്ന ഐറ്റം. ഇപ്പോൾ ഇതേ ചെയിൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്. നമ്മൾ 1 ഗ്രാമിൽ ചെയ്ത് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ താലി ചെയിൻ ഫേമസ് ആണ് തമിഴ്നാട്ടിൽ, ഭൂരിഭാഗം ആൾക്കാർ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേ പ്രൊഡക്റ്റ് പുള്ളി കൊണ്ടുവന്നുണ്ട് ഗോൾഡിൽ. നമ്മുടെ ഫിനിഷിംഗ് ഉണ്ടോ? നമ്മുടെ ഫിനിഷിങ് ഇങ്ങനെയാണ് വരിക, gold പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസ് പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇതാണ് കസ്റ്റമറുടെ gold ചെയിൻ. ഇത് നമ്മുടെ ചെയിൻ, ടാഗ് ഇട്ടേക്കുന്നതാണ് നമ്മുടെ ചെയിൻ. നമ്മളിപ്പോൾ രണ്ട് പ്രൊഡക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം, ചേട്ടൻ്റെ പ്രൊഡക്റ്റ് ഏതാണെന്ന് കണ്ടുപിടിക്കുമെന്ന് ചോദിക്കാം നമുക്ക്. ഇതിൽ ഏതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
பொருள் நல்லாயிருக்கு. ஆனால் என்னுடைய பொருள் எதுன்றது கண்டுபிடிக்க முடியல. அந்த அளவுக்கு பொருள் நல்லா இருக்குது, ஃபினிஷிங்காகவும் இருக்குது. நீங்களே கண்டுபிடிச்சிடுங்க. ஓகேவா?
കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ஆ
ഇത് എനിക്കും അറിയാൻ പാടില്ല, ഞാൻ ടാഗ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ചേട്ടൻ്റെ ചെയിൻ, ഇതാണ് ചേട്ടൻ്റെ ചെയിൻ, ഇത് നമ്മുടെ പ്രൊഡക്റ്റ്.
ம் நல்லாயிருக்கு.
ചേട്ടൻ എങ്ങനെ അറിയാം കട എങ്ങനെ അറിയാം?
என்னோடய நண்பர் ஒருத்தர் சொல்லியிருந்தார், இந்த மாதிரி எங்கள் கடையில் kerala வில் பொருள் நல்லா இருந்தது.
ആ ആ ഫ്രണ്ടാ?
அவர் ஃப்ரெண்டு அவர் போட்டிருந்தாரு.
ആ ആ
எதனா பவுனாடா அப்படின்னு கேட்டதுக்கு அவர் சொல்லியிருந்தார், இல்லை கவரிங் தான், என்னோடய இந்தமாரி kerala வில் இந்த கடையில் இங்கே எடுத்திருந்தேன் அப்படின்னு சொல்லியிருந்தார்.
ആ ആ ആ
பார்க்கவும் நல்லா இருந்து அதோட என்னோடய வீட்டுக்கும் எடுக்கணுன்றதுனால என் மனைவி தேவைப்படுன்றதுனால நானும் கொண்டு
ആ ആ ഇപ്പം എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണത്?
நல்லா இருக்கு.
കൊള്ളാമോ പ്രോഡക്റ്റ്? കൊള്ളാമോ നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ ചെയിനായിട്ട് ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്.
பொருள் நல்லா இருக்கு.
നമ്മുടെ ഈ താലിമാല പോലെ തന്നെ നമ്മുടെ ഇവിടെ കുറേ ഡോളേഴ്സ് ഉണ്ട്. താലിമാലയുടെ എല്ലാ കാസ്റ്റിനും എല്ലാ മതത്തിനും പറ്റിയ ഡോളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു 300 രൂപയൊക്കെ വരുന്നു സ്റ്റാർട്ടിങ്ങൊക്കെ. നമ്മൾ ഇതിൻ്റെ പൊക്കത്ത് ഒറിജിനൽ ഗോൾഡാണ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് എക്സ്ചേഞ്ചും ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മേടിച്ചിട്ട് ഒരു 7-8 മാസമൊക്കെ നമുക്കിത് gold പോലെ തന്നെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യ സമയത്ത് നമ്മൾ താലിമാല വരെ കൊണ്ടുപോയി പണയം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് അതിന് പറ്റിയ താലിമാലയും എല്ലാം ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഒരു 300 രൂപയ്ക്കൊക്കെ നമുക്ക് ഒരു 8 മാസം വരെയൊക്കെ യൂസ് ചെയ്യാം. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഇടിവളയാണ്. ജെൻസിന് പറ്റിയ ഇടിവളയൊക്കെ ഇവിടെ കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് 850 മുതലാണ്. 6 months guarantee ഉണ്ട്. 850 മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മോസ്റ്റ് ഓഫ് the ഫിലിംസിൽ നമ്മൾ കണ്ടാൽ ലാലേട്ടനൊക്കെ കൂടുതൽ എല്ലാ പടത്തിലും പുള്ളിയുടെ കയ്യിൽ ഇതുണ്ടാവും ഇടിവള. ഇതിൻ്റെ പല ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കിത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മോഡൽസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ അയച്ചു തരാൻ പറ്റും. സൈസ് മാത്രം ഒന്ന് പഴയ നമ്മൾ യൂസ് ചെയ്യുന്ന സൈസ് ഒരു സ്കെയിലിൽ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അയച്ചാൽ നമുക്ക് സൈസ് ഇവിടെ എടുത്തിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും. അടുത്ത നമ്മുടെ കയ്യിൽ കുറേ 1 gram gold ബാംഗിൾസ് ഇവിടെ അവൈലബിൾ ഉണ്ട്. പക്ക gold ഫിനിഷിലാണ് നമ്മൾ ചെയ്തേക്കണത്. തട്ടാമാർ gold ചെയ്യുന്ന തട്ടാമാരെ കൊണ്ടാണ് നമ്മളിത് പണിയിപ്പിച്ചേക്കണത്. ഇതുപോലത്തെ പല ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ഉണ്ട്. നമുക്ക് സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ കാണാം. ഇതിപ്പോൾ ഞങ്ങളൊരു സാമ്പിൾ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ഈ ഡിസൈൻ നല്ല രീതിക്ക് ഇവിടെ നിന്ന് മൂവിങ് ഉണ്ട്. നമുക്ക് കണ്ട കുറേ ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോൺസ് വെക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം പല കളറിലുള്ള സ്റ്റോൺസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ബ്ലൂ, ഗ്രീൻ, അങ്ങനെ കുറേ ഇതുണ്ടോ. ഇതുപോലത്തെ കുറേ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്യാം. എല്ലാം 1 ഗ്രാം ഗോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. പക്ക gold ഫിനിഷാണ്. 6 months guarantee ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 650 മുതൽ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറേ പാദസരങ്ങളുണ്ട്. പാദസര ഡിസൈൻസൊക്കെ നല്ല പുതിയ ഡിസൈൻസ് ഇവിടെ വന്നിട്ടുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് വീഡിയോയിൽ പരിമിതി ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കാണിക്കുന്നുള്ളൂ. കുറേ ഡിസൈൻസ് ഉണ്ട്. നമുക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാം. ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 650 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6 months guarantee ഉണ്ട്. പക്ക gold ഫിനിഷിലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം പക്ക gold ഫിനിഷിലാണ് കിടക്കുന്നത്. വീഡിയോയിൽ എത്രമാത്രം നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് സ്വർണ്ണമല്ലാന്ന് ആരും പറയത്തില്ല. ഇതുണ്ട് നമ്മുടെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട് പാദസരത്തിൻ്റെ. ഒരു 10-15 മോഡലെങ്കിലും നമ്മളിവിടെ ഡിസ്പ്ലേയിൽ മാത്രം വെച്ചിട്ടുണ്ട്. സ്റ്റോക്സ് കുറേ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അത് നമുക്ക് വാട്സപ്പ് ചെയ്യുക. സൈസ് മാത്രം പറഞ്ഞാൽ മാത്രം മതി, നമ്മളത് കൊറിയർ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കുറേ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാം. എല്ലാത്തിൻ്റെയും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 650 ആണ്. 6 months guarantee ഉണ്ട്. ഈ ഡിസൈൻ കണ്ടോ, ഇത് പക്ക gold ഫിനിഷിലായിരിക്കണം. ഒരാൾക്കും സംശയം വരില്ല ഇത് gold ആണോ ഇതിന് റോൾഡ് ആണോ, ഒന്നും ഡൗട്ട് വരില്ല. കറക്റ്റ് 1 ഗ്രാം ഗോൾഡിലാണ്, 1 ഗ്രാം ഗോൾഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ കറക്റ്റ് ഗോൾഡാണിത്. ബ്രേസ്ലെറ്റ്സിൻ്റെ കുറേ കളക്ഷൻസ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഡിസ്പ്ലേ അല്ലാണ്ട് നമ്മൾ സ്റ്റോക്ക് കുറേ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, നമ്മളത് കൊറിയർ അയച്ചിരുന്നതാണ്. ഇത് നമ്മുടെ ഒരു കസ്റ്റമറുടെ ഓർഡർ ആയിരുന്നു. അവരിൽ കുറച്ച് സ്റ്റോൺസ് ഉണ്ടായിരുന്നു. ഇതൊന്ന് മാലയാക്കി തരാമോ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്നായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ നവരത്ന മാല ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ പറഞ്ഞതനുസരിച്ച് നമ്മളൊരു നവരത്ന മാല ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ തന്ന സ്റ്റോൺസ് വെച്ചിട്ട് നവരത്ന മാലയും 2 സ്റ്റഡും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും സ്റ്റോൺസ് ഉണ്ടെന്നാണെങ്കിൽ അത് നമുക്ക് തരുവാണെങ്കിൽ നിങ്ങൾ പറയുന്നതനുസരിച്ച് നമുക്കിത് മാല കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തരാൻ പറ്റും. ഇതും നമ്മുടെ ഒരു കസ്റ്റമറുടെ ഓർഡർ ആയിരുന്നു. ഇത് അവരുടെ കയ്യിൽ ഇതിൻ്റെ ബോൾസ് ഉണ്ടായിരുന്നു. ഇത് കരിങ്കാലി മുത്താണ്. ഇത് വെച്ചിട്ട് അവർക്കൊരു മാല ഉണ്ടാക്കിയിട്ട് gold പോളിഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് ഒരു സെലിബ്രിറ്റിയാണ്, ഒരു ആക്ടറാണ്. നമുക്ക് പ്രൈവസി കാരണം പേര് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു കസ്റ്റമറാണ് പുള്ളി. ഇത് ഇങ്ങനത്തെ ഒരു മാലയൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു 1500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. 1 ഇയർ വരെ ഗ്യാരണ്ടി ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറേ ടൈപ്പ് ഓഫ് മാലകളുണ്ട്. ചന്ദനമാലയുണ്ട്, സ്ഫടികമുണ്ട്, പവിഴമുണ്ട്, കരിങ്കാലി മാലയുണ്ട്. ഇതെല്ലാം നമുക്ക് പ്ലെയിനായിട്ട് ചെയ്യാനും പറ്റും, ഇതുപോലെ gold പോളിഷ് ചെയ്ത് ചെയ്യാനും പറ്റും. 1500 ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. 1 ഇയർ ഗ്യാരണ്ടി വരുന്നുണ്ട്. 50% എക്സ്ചേഞ്ച് റേറ്റും ഉണ്ട് ഇതിന്. ഇതുപോലത്തെ പല ടൈപ്പിലും പല സൈസിലുള്ള മാലകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ അയച്ചു തരാൻ പറ്റും. ഇതിപ്പോൾ ലേറ്റസ്റ്റ് വന്നൊരു മോഡലാണ്, ഒരു ബ്രേസ്ലെറ്റാണ്. 1 ഗ്രാമിൽ നടുക്ക് മുത്ത് വന്നേക്കണത് കരിങ്കാലിയുടെ മുത്താണ്. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മുത്തുക്കളോ അങ്ങനെ എന്തെങ്കിലും പവിഴോ എന്തെങ്കിലും ഉണ്ട്, എനിക്ക് ബ്രേസ്ലെറ്റ് ആക്കണം, കസ്റ്റമൈസ് ചെയ്യണമെന്നാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് 650 മുതലാണ്. 6 months guarantee ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറേ കൊന്തകളുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. മുത്തുണ്ട്, ക്രിസ്റ്റലുണ്ട്, പവിഴമുണ്ട്, പല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് മാത്രമേ ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഫോട്ടോ എടുത്തിട്ട് ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കിത് ഡെലിവറി ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് 1500 ക്രിസ്റ്റലൊക്കെ വരുന്നത്. ഗ്യാരണ്ടി 1 ഇയർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടിട്ട് നമ്മുടെ കടയിലുള്ള 1 ഗ്രാം gold ചെയ്ത ഒരു 10% ഉള്ള ജ്വൽസ് മാത്രം നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ബാക്കി കുറേ കാണിക്കാണ്ട് വീഡിയോയുടെ പരിമിതികൾ കാരണം കൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പഞ്ചലോകത്തിൻ്റെ ജ്വൽസിൻ്റെ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ കാണിച്ച ജ്വൽസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ട് സൈസും പറയുവാണെങ്കിൽ നമ്മൾ അഡ്രസ്സ് മേടിച്ചിട്ട് അതിൽ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കടയിൽ പഞ്ചലോകം ജ്വൽസിൻ്റെ തന്നെ ഒരു വൈഡ് കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.